സി. കേശവൻ അവാർഡ് പ്രവാസി വ്യവസായി നസീർ വെളിയിലിന്. സി. കേശവന്റെ സ്മരണയ്ക്കായി സി. കേശവൻ സ്മാരക സമിതിയാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് അവാർഡ്.
തിരുകൊച്ചി മുഖ്യമന്ത്രിയും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയുമായിരുന്ന സി കേശവന്റെ സ്മരണയ്ക്കായി സി കേശവൻ സ്മാരക സമിതിയാണ് സി കേശവൻ പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രവാസി വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനും പത്തനാപുരം ഗാന്ധിഭവൻ ഓട്ടിസം സ്കൂൾ ചെയർമാനുമായ നസീർ വെളിയിലിനാണ് ഇത്തവണത്തെ പുരസ്കാരം. ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് പുരസ്കാരം നൽകുന്നത്.
നമുക്കെല്ലാം അറിയാം, സി കേശവൻ ഒരു ആദർശധീരനായ, ഒരു വെറും രാഷ്ട്രീയക്കാരനെന്നതിലുപരി ഒരു സാമൂഹ്യ വിപ്ലവകാരിയായ മുൻ മുഖ്യ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് കാലഘട്ടത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു വലിയ പ്രതിഭാധനനാണ്. അദ്ദേഹം സാധാരണ ഒരു രാഷ്ട്രീയക്കാരൻ്റെ കാഴ്ചപ്പാടുകൾക്ക് പുറമെ സാമൂഹ്യമായ കാര്യങ്ങളിലെ ഇടപെടലുകൾ അതിൽ വളരെയേറെ വളരെയേറെ തീവ്രമായിട്ട് ഇടപെട്ടുള്ള ആളാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, തിരുവിതാംകൂർ രാജകുമാർ രാജഭരണകാലത്ത് സർ സി പി രാമസ്വാമി ദിവാനായിരിക്കുമ്പോൾ ഇവിടെ ജനങ്ങൾക്ക് ഒരുപാട് അസമത്വങ്ങളും പലതരത്തിലുള്ള വിവേചനങ്ങളും ഒക്കെ അനുഭവപ്പെട്ടിരുന്ന ഒരു കാലമായിരുന്നു. അപ്പം മനുഷ്യൻ്റെ തുല്യാവകാശങ്ങൾക്ക് അങ്ങേയറ്റം പ്രാധാന്യം നൽകിയ ഒരു വ്യക്തിയായിരുന്നു സി കേശവൻ.
ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം സെപ്റ്റംബർ അവസാന വാരം തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
വളരെ സ്തുത്യർഹമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. സമിതി നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സി കേശവന്റെ പ്രൗഢമായിട്ടുള്ള പ്രസംഗങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തി സി കേശവൻ സ്മരണികകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പരീക്ഷകൾ ഉന്നത വിജയം നേടിയിട്ടുള്ള കുട്ടികളെ ആദരിക്കുന്നതിന് വേണ്ടി ട്ടുള്ള ചടങ്ങുകൾ, സാഹിത്യ ചർച്ചകൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒക്കെ നിരന്തരമായി സി കേശവൻ സ്മാരക സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരികയാണ്. കഴിഞ്ഞ ഒരു വർഷമായി സി കേശവൻ സ്മാരക സമിതിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ വ്യത്യസ്ത പരിപാടികളോടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ സമാപനം ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. ഈ സി കേശവന്റെ സ്മരണ എന്നെന്നും നിലനിർത്തുന്നതിന് വേണ്ടി സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരു സി കേശവൻ അവാർഡ് ഏർപ്പെടുത്തുകയുണ്ടായി. ഈ സി കേശവൻ അവാർഡ് എന്ന് പറയുന്നത് സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ, ആധ്യാത്മിക മേഖലകളിൽ മികവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങൾക്കാണ് നൽകുന്നത്.
ഡോക്ടർ വി കെ ജയകുമാർ ചെയർമാനും അഞ്ചൽ സെന്റ് ജോൺസ് കോളേജ് മുൻ principal doctor K V Thomas Kutty, Kerala food craft institute മുൻ ഡയറക്ടർ ഷാജി മാധവൻ എന്നിവർ അംഗങ്ങളുമായുള്ള കമ്മിറ്റിയാണ് അവാർഡ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. News bureau, Kollam.